പെരുമ്പാവൂരിൽ I N T U C തൊഴിലാളിയെ കമ്പിവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചെന്ന് പരാതി. വട്ടയ്ക്കാട്ടുപടി യൂണിറ്റിലെ തൊഴിലാളി ഇടനാപ്പറമ്പിൽ അജീഷിനാണ് പരിക്കേറ്റത്. പ്രദേശവാസിയായ റബിയത്ത് ആക്രമിച്ചു എന്നാണ് ആരോപണം.
പണിക്ക് പോകാനായി വണ്ടിയിൽ നിൽക്കുന്ന സമയത്ത് റബിയത്ത് പറയുന്ന ഒരു വ്യക്തി കമ്പിയുമായി വന്ന് എന്റെ തലയ്ക്കടിക്കാൻ ശ്രമിക്കുകയും ഞാൻ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് എന്റെ ഇത് പുറം വഴിക്ക് പോയ അടി കിട്ടി. അവൻ അതേപോലെ തന്നെ ഇന്നലെ എന്റെ വീട്ടിൽ വന്ന് എന്റെ കുടുംബത്തെയും ഭീഷണിപ്പെടുത്തി, എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല, എന്നെ കൊല്ലുമെന്നാണ് അവൻ പറഞ്ഞേക്കണേ. ഒരു കമ്പിവടിയായിട്ട് നടക്കുകയാണ് എപ്പോഴും ആക്കടെ പണി. അപ്പോൾ ഇതിൽ ഇതിനായി പോലീസ് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നല്ല നടപടി സ്വീകരിക്കണമെന്ന് എനിക്ക് പറയാൻ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ ചേരുന്നു. വിഷ്ണു, എന്തായിരുന്നു ഈ ആക്രമണത്തിന്റെ പ്രകോപനം?
സുഹൈല, ഈ ആക്രമണം നടത്തിയ റബിയത്തും അതോടൊപ്പം അയാളുടെ സുഹൃത്തുക്കളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തുന്ന വെല്ലുവിളി ചോദ്യം ചെയ്തതാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അജീഷും അത്തരത്തിലുള്ള പരാതിയാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറരയോടുകൂടിയാണ് സംഭവം. ജോലിക്ക് പോകുന്നതിന് വേണ്ടി അജീഷ് ഈ I N T U C ഓഫീസിന് മുന്നിൽ എത്തിയപ്പോഴാണ് റബിയത്ത് ആ, കയ്യിലൊരു കമ്പിവടിയുമായി എത്തി ആ, പെട്ടെന്ന് ആക്രമിച്ചത്. അതോടൊപ്പം തന്നെ ഈ I N T U C ഓഫീസിനും ഇയാൾ കേടുപാടുകൾ ആ, ന- വരുത്തിയിട്ടുണ്ട്. ഏതായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഉടൻ കേസെടുത്ത് അന്വേഷിക്കും എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇരുവരും തമ്മിലുള്ള നേരത്തെ ഉണ്ടായ തർക്കം അത് തെരുവിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുഹൈൽ.
ശരി, വിഷ്ണുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.